ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് തിരുവനന്തപുരത്തുള്ള ഒരു അടിപൊളി ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, Flystar Aviation Academy. Medical കോളേജിൽ ഉള്ളൂർ റോഡിലാണ് ഫ്ലൈസ്റ്റാർ ഏവിയേഷൻ അക്കാഡമിയുടെ ക്യാമ്പസ് വരുന്നത്. കഴിഞ്ഞ ആറ് വർഷത്തോളമായി ഏവിയേഷൻ ട്രെയിനിങ് രംഗത്തുള്ള ഫ്ലൈസ്റ്റാർ ഏവിയേഷൻ നൂറ് സ്റ്റുഡൻസിൽ കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കറന്റ്ലി ഏകദേശം മുന്നൂറോളം കുട്ടികളിവിടെ പഠിക്കുന്നുണ്ട്.
Hello all, uh, I am Anakha Vijayakrishnan. I am the Associate Director of Flystar Aviation Academy, Trivandrum.
Hi, I am Nessie De Silva, the Academic Administrator of Flystar Aviation Academy. ഞങ്ങളുടെ അക്കാഡമി തിരുവനന്തപുരത്താണ്. ആഹ് ഞങ്ങളിപ്പോൾ ഓഫർ ചെയ്യുന്ന courses Diploma in Aviation and Hospitality Management and B B A with Aviation. ഈ Diploma in Aviation and Hospitality Management one and half ഇയേഴ്സിൻ്റെ കോഴ്സാണ്. അതേ സമയത്ത് B B A with Aviation three and half ഇയേഴ്സിൻ്റെ കോഴ്സാണ്. ട്വൽത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് ഡിഗ്രിയും കഴിഞ്ഞ കുട്ടികളെയാണ് നമ്മൾ Diploma in Aviation and Hospitality Management prefer ചെയ്യുന്നത്. അതേസമയം ബി ബി എ ഇൻ ഏവിയേഷനിൽ വരുന്ന സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ ട്വൽത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് ജയിച്ച് വരുന്നവരാണ്. ഇനി കൂടുതൽ കോഴ്സസ് നമ്മൾ ഫ്യൂച്ചറിൽ ഓഫർ ചെയ്യാൻ ആ, താല്പര്യപ്പെടുന്നുണ്ട്.
ആ, നമുക്ക് അപ്കമിങ് ആയിട്ട് വരുന്ന കോഴ്സസ് എന്ന് പറയുന്നത് B Com with Logistics and Supply Chain Management, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസിൻ്റെ ട്രെയിനിങ്, അതായത് തിയറി ട്രെയിനിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ, നമുക്ക് ഇപ്പോൾ Diploma in Logistics and Supply Chain Management വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന കോഴ്സസ്. അതായത് ഈ വർഷം തൊട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കോഴ്സസ് ആണ് ഇതെല്ലാം. അതിനോടൊപ്പം തന്നെ പൈലറ്റ് ട്രെയിനിങ്ങിൻ്റെ ഒരു തിയറി കഴിഞ്ഞതിന് ശേഷമുള്ള ഫ്ലൈറ്റ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള അസിസ്റ്റൻസും നമ്മൾ ഇൻ ഫ്യൂച്ചർ പ്രൊവൈഡ് ചെയ്യാൻ പ്ലാൻസ് ഉണ്ട്.
നമുക്കിവിടെയുള്ള ഫാക്കൽറ്റീസ് എല്ലാം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസാണ്. ഇവിടെ almost twenty two part time teachers ഉണ്ട്. അതുകൂടാതെ പെർമനൻറ്റ് ഫാക്കൽറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ ടീച്ചേഴ്സ് എല്ലാം തന്നെ നമ്മൾ മേക്ക് ഷുവർ മേക്ക് ഷുവർ ചെയ്യുന്നുണ്ട് അവർ നല്ല ഹൈ ക്വാളിറ്റിയും ഹൈ സ്റ്റാൻഡേർഡിലുള്ള എഡ്യൂക്കേഷനാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പോൾ നമുക്ക് സ്മാർട്ട് ക്ലാസ് റൂംസ് ഉണ്ട്. P P T presentation use ചെയ്താണ് അവരെ പഠിപ്പിക്കുന്നത്. അവരെ കൊണ്ട് തന്നെ പ്രസൻറ്റേഷൻ ചെയ്യിപ്പിക്കാറുണ്ട് ക്ലാസ്സിൻ്റെ ഇടയ്ക്ക്. അതുപോലെ പല ആക്ടിവിറ്റീസും ചെയ്യിപ്പിച്ച് അവരെ എൻഗേജ് ആയി നിർത്തിയാണ് നമ്മളിത് ചെയ്യുന്നത്.
നമ്മൾ ഇപ്പോൾ ഒരു ബി ബി എയുടെ കൂടെ തന്നെ, അതായത് B B A and diploma, അതിനോടൊപ്പം തന്നെ നമുക്ക് എക്സ്ട്രാ ആക്ടിവിറ്റീസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് സ്വിമ്മിങ് ട്രെയിനിങ് വരുന്നുണ്ട് വൺ മന്തിൻ്റെ. അതേപോലെ തന്നെ സൂംബ സെഷൻസ്, അവരുടെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള സൂംബ സെഷൻസ് വരുന്നുണ്ട്. പിന്നെ grooming classes and grooming workshops വരുന്നുണ്ട്. അതായത് ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം ഗ്രൂമിങ് എത്ര മാൻഡേറ്ററി ആണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന് ആ ഒരു പ്രോപ്പർ ട്രെയിനിങ് കിട്ടാനായിട്ട് നമുക്ക് ഗ്രൂമിങ് അവർക്കൊരു സബ്ജക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അതിനോടൊപ്പം ആ, നമ്മുടെ വെൽ നോൺ ആയിട്ടുള്ള ബ്യൂട്ടി അക്കാഡമീസ് ആയിട്ട് ടൈ അപ്പ് ചെയ്ത് അവർക്കൊരു ഗ്രൂമിങ് വർക്ക്ഷോപ്സ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നു. ഇവർക്ക് ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ്, നമുക്ക് ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള മെഡിക്കൽ അതോറിറ്റീസിൻ്റെ ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ്ങും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വിത്ത് സർട്ടിഫിക്കേഷനാണ് വരുന്നത്. ഇനി ഇതല്ലാതെ ഇവർക്ക് നമ്മുടെ സർട്ടിഫിക്കേഷൻ മെയിൻലി വരുന്നത്, ഡിപ്ലോമ വരുന്നത് സ്റ്റേറ്റ് കൗൺസിലിൻ്റെ സെൻട്രൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷനാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സി ടി ഡി എസ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു സ്പെഷ്യലൈസേഷനും വരുന്നുണ്ട്. അതായത് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് അല്ലെങ്കിൽ ക്യാബിൻ ക്രൂ ലെവലിൽ പോകാൻ താല്പര്യപ്പെടുന്ന സ്റ്റുഡൻസിന് അവർക്ക് ഏത് മേഖലയാണോ വേണ്ടത് അതിനനുസരിച്ച് അവർക്ക് ആ ഒരു സ്പെഷ്യലൈസേഷൻ എടുക്കാൻ പറ്റും. അതായത് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് അല്ലെങ്കിൽ ക്യാബിൻ ക്രൂവിൽ ആ ഒരു സ്പെഷ്യലൈസ്ഡ് സർട്ടിഫിക്കേഷൻ അവർക്ക് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം നമുക്ക് ഇവർക്കൊരു ലൈവ് എക്സ്പീരിയൻസിനായിട്ട് ഇൻറ്റേൺഷിപ്സ്, അതായത് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഒരു ത്രീ വീക്സിൻ്റെ ഇൻറ്റേൺഷിപ്പ് ട്രെയിനിങ്, അത് വിത്ത് സർട്ടിഫിക്കേഷനാണ് വരുന്നത്. അതേപോലെ തന്നെ അവർക്ക് ഇപ്പോൾ ക്രൂ ആയിട്ട് പോകുന്ന സ്റ്റുഡൻസ് പലരും ലൈക്ക് ഇൻ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കത്തില്ല. അപ്പോൾ അവർക്ക് ആ ഒരു എക്സ്പീരിയൻസും കൂടെ കിട്ടാനായി നമ്മളൊരു ഫ്രീ ഫ്ലൈറ്റ് ട്രിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലൈറ്റ് ട്രിപ്പിനോടൊപ്പം തന്നെ അവർക്ക് നമ്മുടെ എഗെയിൻ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഒരു വൺ ഡേയുടെ ട്രെയിനിങ്ങും കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതും ഒരു സർട്ടിഫിക്കേഷൻ ആയിട്ടാണ് വരുന്നത്. സോ ഓൾ ടുഗെദർ ഒരു ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്ന ഒരു സ്റ്റുഡൻറ്റിന് ഡിഗ്രി സർട്ടിഫിക്കറ്റിനോടൊപ്പം തന്നെ അറൗണ്ട് ഒരു സിക്സ് സർട്ടിഫിക്കേഷൻസും കൂടെ ആഡ് ഓൺ ആയിട്ട് വരുന്നത്. നമ്മളിപ്പോൾ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഈ അക്കാഡമി പ്രവർത്തിച്ച് വരുവാണ്. അതിൽ തന്നെ നമുക്ക് അറൗണ്ട് ഒരു ഹൺഡ്രഡോളം സ്റ്റുഡൻസിനെ പ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോഴും പ്ലേസ്മെൻറ്റ്സ്, അതായത് നമ്മളിപ്പോൾ പാസ് ഔട്ട് ആയ സ്റ്റുഡൻസിന് പ്ലേസ്മെൻറ്റ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ബേസിക്കലി പ്ലേസ്മെൻറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ഏവിയേഷൻ ഇൻഡസ്ട്രിയിലാണ്. നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഏവിയേഷൻ ഇൻഡസ്ട്രിയിലാണ്. നമുക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ, അതായത് നമ്മുടെ ഡിഗ്രിയിലാണെങ്കിലും ഡിപ്ലോമയിലാണെങ്കിലും എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് പ്ലസ് ടു ആണ്. ആൻഡ് പ്ലസ് ടുവിൽ തന്നെ നല്ല രീതിക്ക് സ്കോർ ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ അവരുടെ ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടും എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്കോളർഷിപ്സ് ആയിട്ട് സീറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് അഡ്മിഷൻസ് ഇപ്പോൾ നമുക്ക് ഓപ്പൺ ആണ്. അതായത് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ബാച്ചിൻ്റെ അഡ്മിഷൻസ് കറൻ്റ്ലി റണ്ണിങ് ആണ്. അപ്പോൾ നമുക്ക് ഓരോ ക്ലാസ്സിലും ലിമിറ്റഡ് സീറ്റ്സ് ആണുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് സീറ്റ് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടെ വരുന്നുണ്ട്.
നിരവധി ക്ലാസ് റൂംസ് ഉള്ള വളരെ വലിയൊരു ക്യാമ്പസാണ് ഫ്ലൈസ്റ്റാർ ഏവിയേഷൻ അക്കാഡമിക്ക് തിരുവനന്തപുരത്തുള്ളത്. നിങ്ങൾക്ക് ക്യാമ്പസ് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടുത്തെ കോഴ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അക്കാഡമിക് കൗൺസിലേഴ്സായിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള ഫ്ലൈസ്റ്റാർ ഏവിയേഷൻ അക്കാഡമി തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക.